ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ നെയിൽ പോളിഷ് റിമൂവറിനെ കുറിച്ച് പറയാൻ വന്നതാണ് കേട്ടോ. എനിക്ക് ഉപയോഗിച്ചപ്പോൾ നല്ല യൂസ്ഫുള്ളായി. അപ്പോൾ ഞാൻ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിൽ അധികം ആൾക്കാർ നെയിൽ പോളിഷൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യാനുള്ള ബെസ്റ്റ് പ്രൊഡക്റ്റാണ് കേട്ടോ നമ്മുടെ ഓബിയൻ്റെ നെയിൽ പോളിഷ് റിമൂവർ. ഇത് വന്നിട്ട് ബ്ലൂബെറിയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പലതരത്തിലുള്ള ഫ്ലേവറുണ്ട്, സ്ട്രോബെറി, ഓറഞ്ച്, പലതരത്തിലുള്ളതുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല യൂസ്ഫുള്ളായി തോന്നിട്ടോ എനിക്ക്. അത് കാരണമാണ് ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യണത്. നെയിൽ പോളിഷ് റിമൂവർ ലിക്വിഡ് ഉപയോഗിക്കണേക്കാളും നല്ലത് നമ്മുടെ ഇത് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. ലിക്വിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒരു തുണിയും കൂടി വേണം നമ്മൾ തുടച്ചെടുക്കാനായിട്ട്. പക്ഷേ ഇതാണെന്ന് വെച്ചാലോ ഒന്നും തന്നെ വേണ്ട, ഒരു പീസ് മതി. നമ്മുടെ കൈമലത്തെയും കാൽമലത്തെയും ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. ഒരു പീസ് തന്നെ മതി നമുക്കത്. ഇതിലപ്പോൾ മുപ്പത്തിരണ്ട് പീസാണ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കിൽ എഴുതിയതൊക്കെ വായിച്ചു തരാം കേട്ടോ. ഇതിൽ എഴുതിയിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ എക്സ്പയറി ഡേറ്റ് ത്രീ ഇയേഴ്സാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നു, മോയ്സ്ചറൈസ് ആയിരിക്കും എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല എളുപ്പമാണ് കേട്ടോ. ജെൻറ്റിലായിട്ട് തന്നെ വൈപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മൾ റിമൂവ് ആവും നെയിൽ പോളിഷൊക്കെ. നല്ലൊരു മോയ്സ്ചറൈസും കൂടിയും കിട്ടുന്നതായിരിക്കും നഖത്തിനൊക്കെ. അപ്പോൾ നമ്മുടെ പീസ് വരുന്നത് ഇതിങ്ങനെയാണ് കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. ഒരെണ്ണം തന്നെ മതി നമ്മുടെ കൈമലത്തെയും കാൽമലത്തെയും ഒക്കെ നെയിൽ പോളിഷ് റിമൂവ് ആവാനായിട്ട്. വളരെ സിമ്പിളായിട്ട് സ്മൂത്തായിട്ട് തന്നെ നെയിൽ പോളിഷൊക്കെ റിമൂവായി കിട്ടിക്കോളും. നല്ല സ്മെല്ലും കൂടി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ബ്ലൂബെറിയുടെ ആയ കാരണം ബ്ലൂബെറിയുടെ സ്മെല്ലാണ് കിട്ടുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ഫ്ലേവറുണ്ട്. അപ്പോൾ അതിൻ്റേതായ സ്മെല്ല് നമുക്ക് ആ ഫ്ലേവർ വാങ്ങുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നെയിൽ പോളിഷൊക്കെ എന്നും യൂസ് ചെയ്യണവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങി വെക്കും കേട്ടോ. നല്ല സിമ്പിളായിട്ട് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. നമുക്കിങ്ങനെ നെയിൽ പോളിഷ് മാറി മാറി ഇടുന്നവരുടെ കയ്യിലൊക്കെ ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാവണത് നല്ലതായിരിക്കും.
ഞാൻ
ഞാനപ്പോൾ എന്ന് വെച്ചാൽ നെയിൽ പോളിഷ് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ ഒരു വട്ടം ഇട്ട് കഴിഞ്ഞ് ആ നെയിൽ പോളിഷൊക്കെ ഒരുവിധം കഴിയാറാകുമ്പോഴാണ് അടുത്തത് ഇടുള്ളൂ. പക്ഷേ എൻ്റെ മോള് ഇങ്ങനെ ഓരോ ദിവസം ഇടവിട്ട് പലതരത്തിലുള്ള നെയിൽ പോളിഷ് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും. അപ്പോൾ അവൾക്ക് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. അവൾക്ക് സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാനായി വാങ്ങിച്ചു കൊടുത്തതാണ്. കണ്ടോ, ഒരു പീസ് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ അഞ്ച് വിരലുമലത്തെയും നെയിൽ പോളിഷ് റിമൂവായി. ഇനി നമ്മുടെ ഈ പീസ് ഉപയോഗിച്ചിട്ട് തന്നെ ഇപ്പോൾ കാലുമ്മലുണ്ടെങ്കിൽ അതും കൂടി റിമൂവ് ചെയ്യാവുന്നതാണ്. പിന്നെ നഖത്തുമ്മലത്തെ മാത്രമല്ല, നമ്മുടെ വിരലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നെയിൽ പോളിഷ് പോയിട്ടുണ്ടാവില്ലേ, അതും കൂടിയും ഇതുകൊണ്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഉപയോഗിച്ചപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അത് കാരണമാണ് ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണത്. അറിയണവരുണ്ടായിരിക്കും, അറിയാത്തവർക്കൊന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകാണ്. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കേ.